ചാട്ടം വെള്ളം.
അയ്യോ, ചാട്ടം വെള്ളമല്ല, വെള്ളച്ചാട്ടം.
അയ്യോ, ഇത് ഏതാ ഏട്ടാ സ്ഥലം?
അയ്യോ, ഇത് പാർക്ക്.
ഞാൻ ആദ്യമായിട്ടാ പാർക്ക് കാണുന്നത്. ഞാൻ കാർ പാർക്കിംഗ് മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു ചേട്ടാ, സത്യമായിട്ടും.
ആണോ?
എന്റെ വീട്ടിൽ എന്നെ അങ്ങനെ ഏട്ടാ വളർത്തിയേക്കുന്നത്. ഞാൻ വെളിയിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. എന്റെ അച്ഛനും അമ്മയും എപ്പോഴും കൂടെ വരും. എന്നെ വീട്ടിനകത്ത് അടച്ചിട്ട് വളർത്തിയ കുട്ടിയാ ഞാൻ.
ആണോ? എന്റെ ഭാഗ്യം. ആ അതെ, ഞാനിവിടെ വിളിച്ചോണ്ട് വന്ന എന്താണെന്നറിയോ?
എന്തിനാ ഏട്ടാ?
വീട്ടിലാവുമ്പോഴത്തേന് എല്ലാവരും ഇല്ലേ, എന്തായാലും ഒരു കാര്യം മോളോട് പറയണമെന്നുണ്ടെങ്കിൽ അത് പറ്റാതെ വരും.
ആ ചേട്ടനിപ്പോ എന്താ പറയണ്ടേ? പറ, ഇരിക്കാം.
ഇരിക്കെ, മോളുടെ ആഗ്രഹം എന്താന്ന് പറ.
ആ ഞാൻ പറയട്ടെ?
പറ പറ.
പറഞ്ഞാ ചേട്ടാ സാധിച്ചു തരുമോ?
എന്താഗ്രഹം വേണമെങ്കിലും മോളോട് സാധിച്ചു തരും.
ആ, എനിക്ക് മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെ ഒക്കെ നായികയായിട്ട് ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കണം.
ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നോ?
ആ
അതെന്തിനാ വല്ലോറിനെ പടത്തിൽ പോയി അഭിനയിക്കുന്നത്?
ഏ
എൻ്റെ കയ്യിൽ ഇട്ടുകൂടാ പൈസ ഇല്ലേ? ഞാനായിട്ടൊരു സിനിമ അങ്ങെടുക്കുന്നു, എൻ്റെ മോളെ നായികയാക്കുന്നു.
ചേട്ടൻ സിനിമ എടുക്കൂ?
ആ സിനിമ എടുക്കും ശരിക്കും.
ശരിക്കും? ചേട്ടൻ്റെ അത്രയ്ക്ക് പൈസ ഉണ്ടോ?
ഇഷ്ടം പോലെ ഇട്ടുമൂടാനുള്ള പൈസ ഇല്ലേ?
ആണോ?
പിന്നെ സിനിമ എടുക്കും.
ചേട്ടൻ സിനിമ എടുക്കൂ? ഞാൻ നായികയാവോ?
അറ്റാക്ക് വരരുത്.
ഇല്ല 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 ഇല്ല.
ആ ആ ആ ആ അതെ.
അയ്യോ, സന്തോഷം കൊണ്ട് ചേട്ടാ.
ആ ആ
ചേട്ടാ, എന്നാ എനിക്ക് ഇപ്പൊ ഒരാഗ്രഹമുണ്ട്, ഈ എനിക്കൊരു ഐസ്ക്രീം കഴിക്കണം.
ഇപ്പൊ ആഗ്രഹം എന്തുവാ? ഒന്നല്ല, ഒരു പെട്ടി ഐസ്ക്രീം ഞാൻ മേടിച്ചോണ്ട് വരും ശരിക്കും.
ശരിക്കും? അയ്യോ, എന്നെ ഈ ചേട്ടനെ കെട്ടിയത് എന്റെ ബാ എന്തോ
എൻ്റെ മോളവിടെ ഇപ്പം മേടിച്ചോണ്ട് വരാം. ആ പിന്നെ അതെ, ഒറ്റയ്ക്കേ ഉള്ളു, ശ്രദ്ധിച്ചിരിക്കണേ.
എനിക്ക് പേടിയാ, വേഗം പറഞ്ഞേ.
ഓക്കെ ഓക്കെ, ഇപ്പൊ കൊണ്ടുവരാം.
ഞാൻ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാത്ത കൊച്ചാണ്, എനിക്ക് ഭയങ്കര പേടിയാ. അയ്യോ ദൈവമേ, പാ
വിവരവും വിജ്ഞാനകോശവും ഒക്കെ ഉണ്ടാകാനായിട്ട് വിവരാവകാശ കമ്മീഷനെ കുറിച്ച് കുറച്ച് പഠിക്കാനായിട്ട് ഞാൻ എഴുതിയ കുറച്ച് പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചു വളരെ നല്ലതാണ് കേട്ടോ മാഡം. എക്സ്ക്യൂസ് മീ, പുസ്തകങ്ങളെ കുറിച്ച് വായിച്ചു പഠിക്കാം. നല്ല പുസ്തകങ്ങളാണ്, ഞാൻ എഴുതിയ പുസ്തകങ്ങളാണ്. നമുക്ക്
ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ ചിരിച്ചിപ്പി ചോരും.
നീ എന്താണ് ഇവിടെ?
കാലൻ ഐസ്ക്രീം മേടിക്കാൻ പോയല്ലോ.
ഏ നീ എന്താ ഇവിടെ?
ഏ ഞാനോ?
ആ
ഞാൻ ഞാൻ എന്റെ ഭർത്താവിൻ്റെ കൂടെ പാർക്കി വന്നത്.
ഭർത്താവിനോട് വന്നല്ലേ? ഞാനാരാ നിന്റെ?
നിങ്ങളെന്താ ഇവിടെ?
ഞാന് പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം നമ്മൾ ഒരുമിച്ച് പ്രേമിച്ച് കളിച്ച് വളർന്ന് നടന്നവരാ.
ആ ആ എന്തിനാ അതൊക്കെ ഓർമ്മിപ്പിക്കുന്നേ?
ഓർമ്മിപ്പിക്കണ എന്തിനാണ്? എടി കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് നീ വാക്ക് വന്നിട്ട് നീ ഒരൊറ്റ എന്നെ തേച്ചിട്ട് വേറെ കല്യാണം കഴിച്ചപ്പം അന്ന് മുതൽ എഴുതാൻ തുടങ്ങിയാണ് പുസ്തകങ്ങൾ. കണ്ടില്ലേ, തേപ്പ് പെട്ടി, ഒരുമ്പിട്ടവൾ, ഇതൊക്കെ ഞാൻ അന്ന് മുതൽ എഴുതി തുടങ്ങിയ പുസ്തകങ്ങളാ. നീ ഒറ്റൊരുത്തി കാരണം
ഞാൻ തേച്ചിട്ട് പോയോണ്ട് ചേട്ടന് പ്രയോജനമായില്ല. ചേട്ടൻ വലിയൊരു കലാകാരനായി, ഒരു എഴുത്തുകാരനായില്ലേ ചേട്ടൻ? അല്ല, അതിനു മുമ്പ് ചേട്ടൻ എന്തുവായിരുന്നു പണി?
നാണോ? നിന്റെ പുറകെ നടക്കുമ്പോ ഞാൻ വേറെന്ത് പണിക്ക് പോവാൻ?
അത് അങ്ങനെ നടക്കുന്ന ഒരാളുടെ കൂടെ എന്ത് വിശ്വസിച്ച് ഞാൻ ജീവിക്കും ചേട്ടാ?
ആ കണ്ട
അതാ ചേട്ടൻ എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ? എന്തെങ്കിലും ഒരു തൊഴിലുണ്ടോ? എന്തെങ്കിലും ഒരു വരുമാനമുണ്ടോ? ഞാൻ എങ്ങനെ ജീവിക്കും ചേട്ടാ?
നീ ഒരേ സമയത്ത് രണ്ടുപേരെ പ്രേമിക്കരുത്.
പ്രേമിച്ചാ
എടി, ഒരു ലൈൻ കമ്പിയെ തൂങ്ങിയ കാക്ക രണ്ട് ലൈൻ കമ്പിയെ പിടിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരുന്ന ചരിത്രമില്ല ഇവിടെ.
ആ ആ കൺവേ ആയി.
കൺവയായ ആ അതാണ്.
ആ ഇപ്പൊ കൺവേ ആയി.
നിന്നെ നിന്നെ ഞാൻ വിടൂല.
ആ എ- എന്നെ വിടില്ലെന്നോ?
നീ വലിയ കാശുകാരനെ കണ്ടപ്പോ കെട്ടിയങ്ങ് പോയില്ലേ?
എന്റെ ചേട്ടാ ജീവിക്കണമെങ്കിൽ പണം വേണം. ഇനിയിപ്പോ പ്രേമം ക്രീമോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പൊളിക്കും.
ആ എന്ത് വിളിക്കുമെന്ന് പിന്നെ തകർക്കും.
നിന്റെ ജീവിതം ഞാൻ തകർക്കും, തകർക്കും.
എന്റെ ഭർത്താവിന് എന്നെ ഭയങ്കര വിശ്വാസം. നിങ്ങൾ എന്ത് പറഞ്ഞാലും അങ്ങനെ കേൾക്കാൻ പോകുന്നില്ല.
എന്ത് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ തുറന്നു പറയും, ഞാൻ നിന്റെ കാമുകനായിരുന്നു, നമ്മൾ ഒരുമിച്ച് ജീവിച്ചാണെന്ന് ഞാൻ പറയും.
എന്റെ ചേട്ടൻ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ?
ആ,
ഞാൻ വെറും ഒരു പൊട്ടിപ്പെണ്ണ്, ഗ്രാമത്തിൽ ജീവിച്ച ഒരു പൊട്ടിപ്പെണ്ണാന്ന്. എനിക്കിതൊന്നും അറിയത്തില്ലെന്നാ പുള്ളിയുടെ വിചാരം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ പ്രേമം പൊളിച്ചു കഴിഞ്ഞാൽ നീ എന്ത് തരും?
ഉം. ചേട്ടൻ പറയുന്ന എന്തും ഞാൻ തരും,
എനിക്ക് അയാളെ മുമ്പ് വെച്ച് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമോ?
തരും.
തരും.
എന്നാ ചേട്ടൻ പന്തയത്തിൽ തോറ്റ ചേട്ടൻ തിരിച്ചെനിക്ക് എന്ത് തരും?
നീ ചോദിക്കുന്ന എന്തും ഞാൻ തരും.
ഞാൻ മൂക്കടിച്ച് പപ്പടമാക്കും.
പന്തയം കട്ട്.
ആ
പക്ഷെ ഞാൻ പൊളിക്കും, ഞാൻ പൊളിക്കും ഞാൻ.
പൊളിക്കും, പിന്നെ പൊളിക്കും.
ആ, ഇതാണോ നിന്റെ കെട്ടിയോ?
ആ അയ്യോ ദേ.
മോളോ കഴിക്കോ കഴിക്കോ കഴിക്കോ.
ചേട്ടാ, അയ്യോ cone ice cream, cone ice cream.
ഏ ആ ആ ആ ആ
സാർ, വിവരവും വിജ്ഞാനവും ഉണ്ടാകാൻ ഒരുമിച്ച് നടക്കുന്ന അകറ്റി നിർത്തുവാൻ പറ്റിയ ഒരു പുസ്തകമാണ് സാർ ഇത്.
ഏ അല്ല, ആരെ മനസ്സിലായില്ല?
ഞാനൊരു എഴുത്തുകാരനാണ്,
ഏതോ ഒരു വഴിപോക്കൻ.
ഒന്ന് മാറിക്കേ.
ഒരു എഴുത്തുകാരനാണ് സാർ.
എഴുത്തുകാരനാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എഴുത്തുകാരെ.
ആണോ സാർ?
ആഹാ ആ ആ
ഞാൻ എഴുതിയ കുറെ പുസ്തകങ്ങളുണ്ട്, നല്ല കഥകളുണ്ട്
ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് വന്നേ.
ഏ
ഈ ഐസ്ക്രീം അലക്കുന്നതിന് മുമ്പ് കഴിക്കണ്ടേ?
അല്ല അതല്ല, ഞാൻ പുള്ളിയായിട്ടും സംസാരിക്കട്ടെ.
അല്ലേ ചേട്ടാ ഇവിടെ ഇരുന്നേ.
മോള് കഴിക്കടാ, കഴി.
ഓ ചേട്ടാ
എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട് സാർ.
ഏതോ ആ പുസ്തകമുണ്ടോ?
മിണ്ടാതിരി,
അതെ അതെ. ആ ഇതിനകത്ത് നല്ലൊരു കഥ ഒന്ന് വായിക്കാൻ നല്ല തൊട്ടാണ്.
നല്ല തോട്ടാണ് സാർ ഇത്. നമ്മൾ ചിന്തിച്ച് വളരെയധികം ആലോചിച്ച് എഴുതി കൂട്ടിയാണ്.
അതെ അത് ശരി.
എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നത് എന്നും പറഞ്ഞ് നാളെ ഒരു പുസ്തകം ഞാൻ എഴുതുന്നുണ്ട്.
അതുകൊണ്ട്
എനിക്ക് ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ അത് ശരി. അല്ല അപ്പൊ
നാളെ ഞാൻ ഒരു അവാർഡിന് വേണ്ടി സബ്മിറ്റ് ചെയ്യുന്നൊരു പുതിയ കഥയുണ്ട് സാർ.
അവാർഡ് കിട്ടിയിട്ടുണ്ടോ?
കുറച്ച് വരികൾ കേൾക്കണം സാറിന്റെ അഭിപ്രായങ്ങൾ അറിയണം.
ചേട്ടാ നമുക്ക് നമ്മൾ എന്തിനാ ചേട്ടാ ഇങ്ങോട്ട് വന്ന കഥ കേൾക്കാൻ വന്നാ വരവാ.
എഴുന്നേക്കടി,
ചേട്ടാ ഇച്ചി ഐസ്ക്രീം കഴിക്കും. ഏ
എഴുന്നേക്കാൻ, എഴുന്നേക്കടി കേട്ടില്ല. പിന്നെ എഴുന്നേക്കാൻ കൂടി പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു വരി എഴുതിയൊരു പുസ്തകം കൂടെ ഞാൻ എഴുതുന്നുണ്ട്.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാവോ, എനിക്കതൊന്ന് കേൾക്കാൻ പറ്റും ഈ കഥ?
നല്ല കഥയാണ്.
എന്തിനാ ചേട്ടാ ഈ കഥയൊക്കെ കേൾക്കുന്നത്? നമ്മുടെ നല്ല നിമിഷങ്ങൾ എന്തിനാ ചേട്ടാ വെറുതെ കളയുന്നത്?
കഥ കേൾക്കൂ സാർ, കഥ കേൾക്കൂ സാർ.
ആ
ചേട്ടാ
ഇതൊരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണ്.
ഈ ഗ്രാമം വേണ്ട, ഗ്രാമം വേണ്ട, സിറ്റി മതി, സിറ്റി മതി. ഗ്രാമം കൊള്ളത്തില്ല, ഗ്രാമം കൊള്ളത്തില്ല.
മോളോ മോളോ പറയട്ടെ പറയട്ടെ പറയട്ടെ.
ചേട്ടാ ഇങ്ങ് വന്നേ, ചേട്ടാ ഇങ്ങ് വന്നേ. ഗ്രാമം കൊള്ളത്തില്ല.
മോൾ അന്ന് എന്താ പറഞ്ഞത്? സിറ്റിയിലോട്ട് താമസിക്കുന്ന ഇഷ്ടമല്ല, ഗ്രാമമാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ് അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയാൻ പാടുണ്ടോ?
പാടില്ലേ, പാടില്ലേ?
പാടുണ്ടോ? ആ അവിടെ ഇരി.
സിറ്റി വേണ്ടെന്ന്, സിറ്റി ഗ്രാമം കാണാ തളിങ്ങ വന്ന്.
വായിക്കൂ വായിക്കൂ, അത് വായിക്കൂ.
സാർ, ഇത് ഗ്രാമത്തിൽ നടക്കുന്നൊരു കഥയാണ്.
ആ അതെ.
ഒരു ചെറിയ ഗ്രാമത്തിൽ അയൽവക്കക്കാരായ രണ്ട് കുടുംബങ്ങളുണ്ടായിരുന്നു.
ആ
അതിലൊരു പുരുഷനും ഒരു യുവതിയും തമ്മിൽ പ്രണയത്തിലായി. ഇവരുടെ പ്രണയം കൊച്ചുനാൾ മുതൽ തുടങ്ങിയതാണ്.
ആ
ഇവരങ്ങനെ പ്രണയം വളർന്നു വലുതായി സ്കൂളിൽ ഒരുമിച്ച് കളിച്ച് വളർന്നു, സിനിമയ്ക്ക് പോയി, പാർക്കിൽ പോയി, ബീച്ചിൽ പോയി.
ആ
അങ്ങനെ ഇവരുടെ പ്രണയം പൂത്തുലഞ്ഞു.
പ്രണയം പൂത്തുലഞ്ഞു.
പൂത്തുലഞ്ഞ് അവനെ കൽ
ചേട്ടന്റെ മേത്ത് ഐസ്ക്രീം പറ്റി, നമുക്ക് കഴുകിയിട്ട് വരാം.
ഏത് ഏത്
ആ പുസ്തകം ഞാൻ ഒന്നുകൂടെ വായിക്കാം സാർ, വരൂ.
അല്ലേ ചേട്ടാ ഐസ്ക്രീം പറ്റി, നമുക്ക് കഴുകിയിട്ട് ഓടി വരാം.
അതെ, പ്രണയത്തിന്റെ കഥയാന്ന്.
പ്രണയത്തിന്റെ കഥ എനിക്ക് ഇഷ്ടമല്ല. ഈ ഈ പ്രണയിച്ച് നടക്കുന്നവരുടെ കഥ ഇപ്പൊ കൊള്ളത്തില്ല ചേട്ടാ. നമുക്ക് ആ കഥ വേണ്ട ചേട്ടാ.
എന്റെ മോളും അത് കഴിക്ക്.
എന്തെങ്കിലും പറയുമ്പോ കളവിള കളവിള എന്ന് പറയുമ്പോ സാർ കഥയിൽ ശ്രദ്ധിക്കൂ സാർ.
ഏ ഒരു മിനിറ്റ്. അതെ അതെ, ഈ പ്രേമത്തിന്റെ കഥയൊന്നും അവൾക്ക് ഇഷ്ടമല്ല.
എന്തു പറ്റി?
അവൾ ഒരു ചട്ടക്കൂടിൽ ജീവിച്ച അച്ഛനും അമ്മയും പറഞ്ഞ് കേട്ട് ജീവിച്ചോളാം.
ആണല്ലേ?
അവൾക്ക് ഈ പ്രേമമൊന്നും അറിയത്തില്ല.
അതറിയാം അതറിയാം.
അപ്പൊ അതൊന്ന് ഓഫ്ലൈനിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഓ ഓഫ് ഓഫ്ലൈനിൽ.
ഓ ഓഫ്ലൈൻ. അയ്യോ അയ്യോ എന്റെ പൊന്നച്ഛനോ. അങ്ങനെ ഇവർ കാമുക കാമുകന്മാരായിട്ട് ജീവിച്ചു വളർന്നു കഴിഞ്ഞപ്പോഴാണ് വേറെ ഒരു കാശുകാരൻ ഒരു അവൻ എന്താ പറയണ്ടേ, ഒരു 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 മണ ഒരു മണഗുണാഞ്ചൻ ഒരു മണഗുണാഞ്ചൻ മണഗുണാഞ്ചൻ വന്ന് ഇവളെ പെണ്ണ് കണ്ട് കല്യാണം കഴിച്ചു പോയി.
ഒരു ഒരു മണ മണഗുണ ആ ആ ഹാ ഹാ ഹാ
മനസ്സിലായി?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കറിയാത്ത ഒരാള്, ഒരു പാവ മനുഷ്യൻ, അദ്ദേഹത്തിനെ മണഗുണാഞ്ചൻ എന്നൊക്കെ വിളിക്കുന്നത് തെറ്റല്ലേ?
ആ ആ അല്ല അല്ല, അത് പുള്ളിയുടെ കഥാസൃഷ്ടിയാണ്.
ആ ആ
അയാൾ പേരിടും.
അതെ
അവൻ ഒരു മണഗുണാഞ്ചൻ തന്നെയാണ്.
അങ്ങ് അംഗീകരിച്ച്.
അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു ഒരു കാര്യം മനസ്സിലാക്കണം.
അതെ സാർ, അതെ സാർ.
ഇവ പെണ്ണ് കാണാൻ ചെന്നപ്പോ ആ വീട്ടില് അവർ അച്ഛനോട് ചോദിക്കണം, അമ്മയോട് ചോദിക്കണം, ഇല്ല നാട്ടുകാരോട് ചോദിക്കണം.
ആ അതെ, പെണ്ണും ചെറുക്കനും പരസ്പരം അയൽവക്കത്തൊക്കെ ചെന്ന് തിരക്കണം.
എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വേണം കെട്ടാൻ.
പിന്നെ
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ തിരക്കി കഴിഞ്ഞാൽ കെട്ട് നടക്കത്തില്ലല്ലോ ചേട്ടാ.
അല്ല, അതാ പറഞ്ഞത് അവൻ മണഗുണാഞ്ചനാണെന്ന്.
അതാണ്
ആ അതെ,
മണഗുണാഞ്ചൻ പോയി.
ആ മണഗുണാഞ്ചൻ കെട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ആ കാമുകനെ അലഞ്ഞു തിരിഞ്ഞ് അവൻ എഴുത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
പക്ഷെ വേറെ കാര്യമുണ്ട്, എഴുത്തിനായിട്ട് ശ്രദ്ധിച്ചല്ലോ.
ഉം.
പക്ഷെ ആ മണഗുണാഞ്ചന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് അവൻ
അവനെ അവനെ കൂമ്പിനിട്ട് കുത്തി കുനിച്ചിർത്തി തലയിടിച്ച പെരുട്ടണമെന്നുണ്ട്.
അങ്ങനല്ലെന്ന് വണ്ടിനെ പിടിച്ചിട്ട് നമ്മൾ ഉരക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ ഉരക്കണം അവനെ.
ആ അതെ അതെ. അങ്ങനെ ആ മണഗുണാഞ്ചനെ ഓർത്ത് ഈ ഈ ഈ കാമുകൻ ഒരു കവിത എഴുത്തുകാരനായി, കവിയായി, കഥാകാരനായി, കലാകാരനായി.
ആ ആ ആ ഈ അവൻ രക്ഷപ്പെട്ടല്ലോ, ഇതിലൂടെ കഥാകാരനായല്ലോ.
അവൻ രക്ഷപ്പെട്ടു. അങ്ങനെ ഇട്ട് താട്ടിയത്.
ആ ആ
അങ്ങനെ രക്ഷപ്പെട്ടു വന്നപ്പോ ഒരു ദിവസം മറ്റേ അവന്റെ പേരാണിച്ചോ മറ്റേ മണ ആ പോങ്ങൻ ആ പോങ്ങൻ ആ മണഗുണാഞ്ചനും ഭാര്യയും കൂടെ ഒരു പാർക്കിൽ വരികയാണ്.
മറ്റേ മറ്റേ പോങ്ങനല്ലേ, മണഗുണാഞ്ചൻ, മണഗുണ. ആ ഒരു പാർക്കിൽ
ഒരു പാർക്കിൽ വരികയാണ്. പാർക്കിൽ വന്ന് അവിടെ വച്ച് ഈ എഴുത്തുകാരനായ കാമുകനെ കാണുന്നു.
ആ പാർക്കൊന്ന് മാറ്റാൻ പറയാവോ? പാർക്കൊന്ന് മാറ്റാൻ പറയാവോ? പാർക്ക് പാർക്ക് ലോജിക്കലി അത് ശരിയല്ല.
കഥയിലുള്ളതേ വായിക്കുള്ളൂ, കഥയിലുള്ളത് കഥയിലുള്ളതേ പറയൂ.
അല്ല, എല്ലാം എല്ലാം സമ്മതിച്ചു കൊടുക്കല്ലേ ചേട്ടാ, എല്ലാം
ഇങ്ങ് വന്നോ സാറേ, കഥയിലുള്ള
പുള്ളിയുടെ സൃഷ്ടിയാണെന്നത്.
അംഗീകരിക്കല്ലേ ചേട്ടാ. പാർക്ക് വേണ്ട ഏട്ടാ, പാർക്ക് വേണ്ട ഏട്ടാ, ചേട്ടാ പാർക്ക് വേണ്ട ഏട്ടാ,
ഏ
സാർ, ഞാൻ വേറൊരു കാര്യം
ചേട്ടാ പാർക്ക് വേണ്ട ഏട്ടാ.
ഞാൻ പാർക്ക് വിലക്കെടുക്കാൻ വന്നതല്ല, പുള്ളിയുടെ സൃഷ്ടിയാണത്.
മിണ്ടരുത് സാർ. ഞാൻ വേറൊരു രഹസ്യം ഈ കഥയുടെ
ഇങ്ങനെ
വായിക്കു വായിക്കും.
ഹാഫ് സൈഡിലേ വരുള്ളൂ. ഈ പ്രണയിച്ചിരുന്ന കാലം നമ്മൾ വീണ്ടും കാണിക്കും.
ഓ അത് ശരി.
ഒരു പാട്ട് സീനാണ്, അത് കപ്പത്തോട്ടത്തിലാണ്.
പാട്ട് സിംഗ് കാണി. ആ ആ കപ്പത്ത്.
ഇവര് തമ്മിൽ പല പ്രാവശ്യം കപ്പത്തോട്ടത്തിൽ വെച്ച് മനസ്സ് കൈമാറിയിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം.
അല്ല
അല്ല, അങ്ങനെ ആയിരിക്കും കഥയിൽ അങ്ങനെ വരത്തുള്ളു. ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയല്ലേ, അപ്പൊ ഒരു പ്രാവശ്യമൊക്കെ പറ്റത്തുള്ളു.
അങ്ങനല്ല ഞാൻ പറ
ഒരു പ്രാവശ്യം മനസ്സ് കൈമാറി, ഒരു പ്രാവശ്യം മനസ്സ് കൈമാറി.
മനസ്സ് അല്ല, അത് കപ്പത്തോട്ടത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും മനസ്സ് കൈമാറാൻ പറ്റൂ.
ആ അപ്പൊ നമുക്ക് വാഴത്തോട്ടത്തിൽ പിന്നെ ഉണ്ടാവും, പിന്നെ പറയാം.
ആ
അയ്യോ ചേട്ടാ, അതൊന്നും അംഗീകരിക്കല്ലേ ചേട്ടാ.
ഇങ്ങ് വാ
അങ്ങനെ ഒരു കഥ ഉണ്ടാവില്ല, ചുമ്മാ ഉണ്ടാക്കി പറയുന്ന കഥയാ ചേട്ടാ.
മോളിത് മോളിത് മോളിത്
ഇതൊന്നും മാമ ചേട്ടാ ഇവിടേക്ക് നമുക്ക് ഐസ്
സാർ, ഇങ്ങ് വാ സാർ, സാർ സാർ ഇങ്ങ് വാ സാർ.
കഴി പറ, ഒരു കഥ കേട്ടോട്ടെ ചുമ്മാ.
സാർ അങ്ങനെ അങ്ങനെ ഇവര് ഈ പാർക്കിൽ വരുമ്പോഴത്തേക്ക് ഈ കാ ഈ കാമുകനായ കഥാകാരൻ അവിടെ വന്നല്ലോ.
ആ ആ
അവർ തമ്മിലൊരു പന്തയം വെക്കുന്ന സമയത്ത് ഈ ഈ മറ്റേ ആ മണഗുണാഞ്ചൻ അവൻ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയി തിരിച്ചു
മണഗുണാഞ്ചൻ
അയ്യോ, അതെങ്കിലും ഒന്ന് മാറ്റാൻ പറ,
അവക്ക് കൊടുത്തു, അവക്കത്
ഏ
ഐസ്ക്രീം എങ്കിലും മാറ്റാൻ പറ, വേറെ എന്തെങ്കിലും പറയാൻ പറ.
കൊടുത്തു. അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ് കഥ.
ഏ
കഥ അങ്ങനെ നിൽക്കുവാണോ?
അങ്ങനെ നിൽക്കുകയാണ്. ഇവിടം വരെ എങ്ങനെയുണ്ട്?
ഒരു കാര്യം ചെയ്യ്, ഒരു സെക്കൻഡ് എനിക്കിതാ, ഒരൊറ്റ മിനിറ്റ്.
ആ
മോളെ ഐസ്ക്രീം ഞാൻ പറയുന്നത് കേൾക്ക്.
ഐസ്ക്രീം മാറ്റാൻ പറ. ആ ഐസ്ക്രീം മാറ്റിട്ട് വേറെ എന്ത് വരുന്ന ചേട്ടാ?
മോള് നേരത്തെ ഒരു ആഗ്രഹം പറഞ്ഞില്ലായിരുന്നോ മോക്ക് സിനിമ നടിയാവണമെന്ന്?
ഉം ഉണ്ടല്ലോ.
എൻ്റെ കയ്യിലാണ് ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ. ഈ പൈസ എല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് ഇവനെ കൊണ്ട് ഈ കഥ പൂർത്തിയാക്കിക്കാം.
ആ
എന്നിട്ട് അത് സിനിമയാക്കാം, മോക്ക് നായികയാകാം, മോക്ക് നായികയാകാം ഈ കഥ.
എന്ത് ഈ കഥയിലോ? ഞാനോ ഈ കഥ ഞാൻ നായികയായിട്ട് അഭിനയിക്കണമെന്നോ?
ആ ആ നായികയായിട്ട് അഭിനയിക്കാം.
ചേട്ടാ, എനിക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല, ജീവിക്കാനേ പറ്റൂ.
ഒരു മിനിറ്റ് എന്ന് നമുക്കത്.
സാർ, ഒരുപാട് അവിടെ സംസാരിച്ച് നിൽക്കല്ലേ സാർ, ഞാനിവിടെ പഴം പുഴുങ്ങിയ പോലെ നിൽക്കുന്നുണ്ട്.
ആ അല്ല അതാണ്.
എന്റെ കഥയിൽ ശ്രദ്ധിക്കൂ സാർ.
ആ അതെ, സിനിമയാക്കാൻ താല്പര്യമുണ്ട്.
ഇത് സിനിമയാക്കാൻ താല്പര്യമുണ്ട്.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ, ഞാൻ പൈസ മുടക്കിക്കോളാം.
ആ.
നിങ്ങൾ എൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം മുഴുവനായിട്ട് എഴുതൂ, ഡയറക്ഷൻ ചെയ്തോളൂ.
എല്ലാം ഞാൻ തന്നെ. എന്നെ മനസ്സിലാകുമ്പം മറ്റേ കൈമാറിയ സംഭവങ്ങളെല്ലാം ഉണ്ടല്ലോ.
പിന്നെ ഞാൻ അതാ ഇത് ഞാൻ പറഞ്ഞിട്ട് കാരണം എന്താ അറിയോ?
ആ
നിങ്ങളാകുമ്പോഴത്തേന് നിങ്ങൾ ഇത് എഴുതിയ ആളാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റും.
അതെ അതെ. പക്ഷെ നായകനെ വേണം.
നായകൻ നായ- മറ്റേ മണവണ ആരാ?
ആ ആ അത് വേണ്ട.
മണവണാഞ്ച ആ
നായകൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ അങ്ങ് അഭിനയിച്ചാലോ?
അടിപൊളിയായിരിക്കും.
അയ്യോ വേണ്ട ഏട്ടാ, വേണ്ട.
കറക്റ്റ്.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലാലേട്ടനും മമ്മൂക്കയൊക്കെ നായകനാവണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ഇല്ല മാഡം, ഇല്ല മാഡം, നായകൻ ഞാൻ തന്നെ.
ആ
അപ്പോഴാകുമ്പോ മനസ്സ് കൈമാറുന്നതും എല്ലാം കപ്പത്തോട്ടത്തിൽ വെച്ച് വേണം പാട്ട് വിഷ്വൽ ചെയ്യാൻ.
ആ അത് അത് ചെയ്യാം. എത്ര പൈസ മുടക്കിയാലും കപ്പത്തോട്ടത്തിൽ നമ്മൾ പാട്ടും.
അപ്പത്തോട്ടം വേണ്ട ഏട്ടാ.
ഏ ആ ആ ആ ആ അതെ,
അപ്പൊ സാർ രണ്ട് ക്യാരക്ടറായി, നായികയായി നായകനായി. പുതുമുഖങ്ങളെ വെച്ചാണല്ലോ സാർ ചെയ്യുന്നത്, പൈസ സാറ് മുടക്കും. ഇനിയിപ്പോ വേണ്ടത് നമുക്ക് മറ്റേ ആ അവന്റെ അവന്റെ ക്യാരക്ടർ വേണം.
മണഗുണാഞ്ചല്ലേ, അവൻ്റെ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ഫിഗറുള്ള ആരുണ്ട്?
ഞാൻ പറയണതേ, ഏതായാലും നമ്മൾ ഇത്രയൊക്കെ ചെയ്യില്ല, സാറ് തന്നെ എങ്ങനെ ചെയ്യും?
ആ
അല്ല അല്ല അമ്പായിരിക്കും.
എനിക്ക് ചേരുവോ അത്?
ആ പിന്നല്ലാണ്ട്
ഉറപ്പാ?
ഏതായാലും നമ്മളൊരു ടീമായിട്ട് അങ്ങ് ടീം വർക്ക് ചെയ്യുന്നു സാധനം.
ടീമായിട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിപ്പോ നായകനും ഒക്കെ.
അപ്പൊ നായകൻ ഞാൻ, നായിക മേഡം, അണഗുണാഞ്ചൻ.
ആ ആ മണഗുണാഞ്ചൻ ഞാൻ. പിന്നെ ഇതിനകത്ത് മണഗുണാഞ്ചൻ അവനത് തന്നെ വിളിക്കണം.
ആര്?
അവനെ വേറെ വാക്ക് കിട്ടുന്നില്ല എനിക്കതാ.
സാർ ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും.
അത് രസമായി.
സാർ ഞാൻ ഇനി ചോദിക്കുന്നത്, നമുക്ക് ഈ സിനിമയ്ക്ക് എന്താണ് ഒരു ടൈറ്റിൽ കൊടുക്കേണ്ടത്?
ആ പേരിടേണ്ട കാര്യം മോളെ, അത് ആ പേര് ഉം. ആ കിട്ടി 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 സിനിമക്കുള്ള പേര് കിട്ടി.
ആ ആ
ഒരു മണഗുണാഞ്ചന് പറ്റിയ കയ്യബദ്ധം.
ഇപ്പോഴെങ്കിലും മനസ്സിലായില്ല. Very good.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.